8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിങ് സെന്റർ, ലൈബ വെഡിങ് സെന്റർ. വില വളരെ കുറവാണ്.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
Wandoor girls ഹൈസ്കൂളിൽ ജില്ലാ പഞ്ചായത്ത് ഫണ്ട് ഉപയോഗിച്ച് നവീകരിച്ച സ്മാർട്ട് ഓഫീസ് കം സ്റ്റാഫ് റൂം വിദ്യാലയത്തിന് സമർപ്പിച്ചു. ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ മൂത്തേടം ഉദ്ഘാടനം ചെയ്തു.
എല്ലാ ഹൈസ്കൂൾ, ഹയർ സെക്കൻഡറികളും നമ്മൾ സോളാർ പാനൽ ചെയ്യാം. ഒന്നാം ഘട്ടം എസി വെക്കുന്നതിൽ ഒന്നാം ഘട്ടം വൈദ്യുതിയാണ്. വൈദ്യുതിക്ക് വേണ്ടത് സോളാർ ചെയ്യാം. ഈ കൊല്ലം 20 ഹൈസ്കൂളുകൾ നമ്മൾ സോളാർ ചെയ്യുന്നുണ്ട്. ഒന്ന് വേണ്ടത് ഒന്ന് നിങ്ങൾ 20-ൽ ഒന്ന് നിങ്ങളാണ്. നമ്മളൊരു ഘട്ടം പൂർത്തിയാക്കുന്നത് സോളാർ ചെയ്ത ഉടനെ നമ്മൾ എസിയിലേക്ക് പോകും. അപ്പൊ ഒന്നത് പറയാൻ കാരണം, പല കാരണങ്ങൾ കൊണ്ട് വിദ്യാഭ്യാസ രംഗത്ത് പൂർത്തീകരിക്കാൻ, വിദ്യാഭ്യാസം നേടാൻ സാധിക്കാതെ നമ്മുടെ തലമുറ ഇവിടെ മരിച്ചു പോയിട്ടുണ്ട്. അവർ കണ്ട സ്വപ്നമാണ് ഞങ്ങൾ നടപ്പാക്കുന്നത്. അപ്പൊ എന്ത് ഒരു റോഡ് നമ്മൾ 25 ലക്ഷം രൂപ കൊടുത്താൽ ആ റോഡ് ഒരു മഴ കഴിയുമ്പോൾ റോഡ് തകരും. ഇല്ലെങ്കിൽ ജലജീവൻകാർ വന്ന, വാട്ടർ അതോറിറ്റിക്കാർ വന്ന് റോഡ് പൊളിക്കും. പിന്നെ ആ മെമ്പർക്ക്, ഇവിടെ ആരും മെമ്പർമാരില്ലല്ലോ, ആ മെമ്പർക്ക് ആ റോഡ് കൂടെ പോകാൻ പറ്റില്ല, ഞങ്ങൾ റോഡ് പൊളിഞ്ഞാൽ. അപ്പൊ അതിലേറെ എത്രയോ പുണ്യമുള്ള ഒരു കാര്യം, നല്ല വികസനമാണ് ആവശ്യമായ സൗകര്യങ്ങൾ നവീകരിച്ചു കൊടുക്കുക. അതുകൊണ്ടാണ് ബെഞ്ചും ഡെസ്കും കൊടുത്തത്.
30 ലക്ഷം രൂപയാണ് സ്മാർട്ട് ഓഫീസ് കം സ്റ്റാഫ് റൂം നിർമ്മിക്കാൻ ജില്ലാ പഞ്ചായത്ത് ഫണ്ട് അനുവദിച്ചത്. ഇതോടൊപ്പം 20 ലക്ഷം രൂപയുടെ ക്ലാസ് റൂം നവീകരണ പ്രവൃത്തിയുടെ ഉദ്ഘാടനവും നിർവഹിച്ചു. ഡിവിഷൻ മെമ്പർ കെ ടി അജ്മൽ അധ്യക്ഷത വഹിച്ചു. പിടിഎ പ്രസിഡന്റ് ഷെരീഫ് തുറക്കൽ മുഖ്യ പ്രഭാഷണം നടത്തി. SMC chairman C M Jayaprakash, vice chairman K V Suresh Kumar, PTA vice president K P Anees, പ്രിൻസിപ്പൽമാരായ O Vinod, M Aishwarya, headmistress M V Sathyavathi, C T P Unnimoideen, doctor P M A Wahab, Ramla Hamsakutty, B Manoj തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു, സ്കൈ സുരക്ഷ ഗോൾഡ് പർച്ചേസ് സ്കീം. Sky Gold, elegance of beauty, Perinthalmanna, Nilambur, Ponnani.
സമ്മാനങ്ങൾ എന്നേക്കുമുള്ള ഓർമ്മക്കുറിപ്പാകണം. പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.